അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇന്നലെ ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുളക് ഉപയോഗിച്ച് നമ്മൾ സ്നേഹിക്കുന്നവർ തിരിച്ച് നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അമല്. ഒരുപാട് ആളുകൾ അതിൽ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളിതിന് മുമ്പിട്ട വീഡിയോ കണ്ടവരാണെങ്കിൽ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ആദ്യം നിങ്ങൾ ചാനലിൽ പോയി മറ്റേ വീഡിയോ കാണുക. സ്നേഹത്തിന് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. സംശയം ചോദിച്ചവർ പല ആളുകളും ചോദിച്ചു, ഉസ്താദെ 42 മുളകല്ലേ എടുക്കേണ്ടത് എന്ന്. പൊന്നാര സുഹൃത്തുക്കളെ, 42 മുളക് എന്ന് ഞാൻ പറഞ്ഞത് 42 വയസ്സുള്ള ആളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് എത്ര വയസ്സാണോ ഉള്ളത് അത്രയും മുളകാണ് നിങ്ങളെടുക്കേണ്ടത്. അദ്ദേഹം ചിലപ്പോൾ ഒരു 20 വയസ്സുള്ള ആളാണെങ്കിൽ 20 മുളകെടുക്കണം. 30 വയസ്സുള്ള ആളാണെങ്കിൽ 30 വയസ്സ് മുളകെടുക്കണം. നിങ്ങൾ എത്രയാണോ ഉദ്ദേശിക്കുന്നത് ആ മുളക് അദ്ദേഹത്തിൻ്റെ വയസ്സിനനുസരിച്ചാണ് മുളകെടുക്കേണ്ടത്. അപ്പോൾ എത്ര മുളകാണ് എടുക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ. എത്രയാണോ വയസ്സ് അത്രയും മുളകെടുക്കുക. അതെടുത്ത് വെച്ചിട്ട് അതിൽ നിന്നും ഓരോ മുളക് വീതമാണ് നമ്മൾ ഓരോ ദിവസം എടുക്കേണ്ടത്. ചിലർ ചോദിച്ചു, ഉസ്താദെ 40 വയസ്സാണെങ്കിൽ ദിവസവും 40 മുളകെടുക്കണോ എന്ന് ചോദിച്ചു. ഒരിക്കലും വേണ്ട. അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയാണോ അത്രയും മുളക് ആദ്യം എടുത്തു വെക്കുക. അതിൽ നിന്നും ഓരോ ദിവസം ഓരോ മുളക് വീതം എടുക്കുക. അപ്പോൾ 40 വയസ്സുള്ള ഒരാൾക്ക് 40 ദിവസം ഓരോ മുളക്, 30 വയസ്സുള്ള ആളുകൾക്ക് 30 ദിവസം ഓരോ മുളക്. എത്ര വയസ്സാണോ അത്രയും ദിവസം ഓരോ മുളകെടുത്താൽ മതി. മനസ്സിലായോ? ദിവസവും അത്ര മുളകെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വയസ്സെത്രയാണോ അത്രയും മുളക് ദിവസവും എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന്. രണ്ടാമത്തെ സംശയം, ഉസ്താദെ ഈ മുളക് സ്റ്റൗവുമേ വെച്ച് കത്തിക്കാൻ പറ്റുമോ, അടുപ്പിൽ തന്നെ ഇടണമെന്ന് ചോദിച്ച ആളുകളുണ്ട്. ഇതെങ്ങനെയും കത്തിക്കാൻ പറ്റും, ഒരൊറ്റ മുളകല്ലേ ഉള്ളൂ. ലൈറ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് കത്തിക്കാം, എങ്ങനെയും കത്തിക്കാം. നന്നായിട്ട് കത്തി ചാരമായി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. എവിടെ കൊണ്ടുപോയി കത്തിക്കാനും പറ്റും. മൂന്നാമതായിട്ട് ചോദിച്ചത്, രാത്രി തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഉണ്ട്. ചെയ്യുന്നവർ രാത്രി മാത്രം ചെയ്താൽ മതി, പകലത് ചെയ്യാൻ പറ്റൂല, രാത്രിയാണ് ചെയ്യേണ്ടത്. പിന്നെ ചോദിച്ചു ചില ആളുകൾ, ഉസ്താദ് സ്ത്രീകൾക്ക് എന്തു ചെയ്യും, 41 ദിവസം 42 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റൂലല്ലോ എന്ന്. ചില ആളുകൾ തെറ്റിദ്ധരിച്ചതാണ്. 42 ദിവസം 42 മുളക് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും 42 മുളകാണ് എടുക്കേണ്ടതെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എല്ലാവരും 42 മുളക് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ പാർട്ട്ണർ എത്ര വയസ്സാണോ അത്രയും മുളക് എടുക്കുക. അപ്പോൾ ചില ആളുകൾക്ക് പീരീഡ്സ് ആവില്ല, കാരണം 25 വയസ്സുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ പീരീഡ്സിൻ്റെ പ്രശ്നം വരില്ല വയസ്സാണെങ്കിൽ.
ഇനി പീരീഡ്സായി ഒരു 50 വയസ്സുള്ള ഒരു ഭർത്താവ് സ്നേഹം വരാൻ വേണ്ടി ഒരു സ്ത്രീ ചെയ്യുകയാണെങ്കിൽ, ആ സ്ത്രീക്ക് മെൻസസ് വരികയാണെങ്കിൽ അവിടെ നിർത്തുക, പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പീരീഡ്സ് കഴിഞ്ഞ് കുളിച്ച് വൃത്തിയായതിനു ശേഷം വീണ്ടും തുടരുക. എവിടെയാണോ നിങ്ങൾ നിർത്തിയത് അവിടെ നിന്ന് വീണ്ടും തുടരുക. ഉദാഹരണത്തിന് 32 വയസ്സുള്ള ഒരു ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടി ഒരു ഭാര്യ ചെയ്യുകയാണെങ്കിൽ ആ ഭാര്യ ഫസ്റ്റത്തെ ഒരു 10 ദിവസം ചെയ്തു, ആ ഭാര്യയ്ക്ക് പീരീഡ്സായി. ആ 10 ദിവസം ചെയ്തത് മതി, അവിടെ നിർത്തി വെക്കുക. ബാക്കി 23 ദിവസം പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് ഭർത്താക്കന്മാർക്ക്, ഭാര്യമാർക്ക്, ഉമ്മമാർക്ക്, എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന അമലാണ്. ചിലർ ചോദിച്ചു, ഉസ്താദെ ഭർത്താക്കന്മാരെ ഇണക്കാൻ മാത്രമാണോ, ഭാര്യമാരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഭർത്താക്കന്മാർക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, ആർക്കും ചെയ്യാം. ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ഖുർആൻ ഓതുക, നന്നായി ദുആ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. നിങ്ങൾ ഓതുന്ന ഖുർആനിൻ്റെ പവർ കൊണ്ടായിരിക്കും നിങ്ങൾക്കിത് സഫലമാവുക. അതുകൊണ്ട് ഖുർആൻ നിർബന്ധമായി നല്ല വൃത്തിയിൽ ഓതി നല്ല നിയ്യത്തോടു കൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് എന്നെ വിളിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വൈകുന്നേരം 4 മണിക്കും 6 മണിക്കും മാത്രം നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത സമയത്ത് വിളിച്ചാൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുപോലെ നേരിട്ട് കാണണം ഉസ്താദെ എന്ന് പറയുന്ന പല ആളുകളുമുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കൺസൾട്ടിങ് ഉള്ളൂ, വ്യാഴാഴ്ച മാത്രം. ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണിച്ചു തരട്ടെ. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ കൊണ്ട് അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും, മക്കളെ പ്രയാസം പറഞ്ഞ്, ഭാര്യയുടെ വിഷമം പറഞ്ഞ്, ഭർത്താക്കന്മാരെ വിഷമം പറഞ്ഞ്, അമ്മായിമ്മൻ്റെ വിഷമം പറഞ്ഞ്, മരുമക്കളെ വിഷമം പറഞ്ഞ്, ഒരുപാട് ആളുകൾ നിരവധി അനവധി വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും തീർത്ത് നല്ല സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്ക് നൽകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന അമലുകളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പാവപ്പെട്ട വിനീതന് വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അറിയിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.